ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ചൈന. സൈനിക ശക്തി വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്ന ജപ്പാന്റെ നിയന്ത്രണത്തിലുള്ള ഒരു പാവരാജ്യമായ മഞ്ചൂറിയയുടെ അതിർത്തിയിൽ സംഘർഷങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരുന്നു. അതുവരെ ചൈനയുടെ ദേശീയവാദി നേതാവായ ചിയാങ് കൈഷേക് ഒരു വലിയ ഏറ്റുമുട്ടൽ ശ്രദ്ധാപൂർവം ഒഴിവാക്കിയിരുന്നു. സമയം നേടുക, ആദ്യം തന്റെ ആഭ്യന്തര കമ്മ്യൂണിസ്റ്റ് ശത്രുക്കളെ ഇല്ലാതാക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ തന്ത്രം. എന്നാൽ ചൈനയിലുടനീളം വർദ്ധിച്ചുവരുന്ന ജപ്പാൻ വിരുദ്ധ വികാരത്തിനു വഴങ്ങി അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകളുമായി ഒരു വെടിനിർത്തൽ കരാറിൽ എത്തിച്ചേർന്നു. ജൂലൈ ഏഴിന് പീക്കിങ്ങിന് പുറത്തുള്ള മാർക്കോ പോളോ പാലത്തിൽ വെച്ച് കാണാതായ ഒരു ജാപ്പനീസ് സൈനികനെ ചൊല്ലി തർക്കമുണ്ടാവുകയും വെടിവെപ്പ് നടക്കുകയും ചെയ്തു. ദിവസങ്ങൾക്കുള്ളിൽ ജാപ്പനീസ് സൈന്യം പ്രദേശം വളഞ്ഞു. എന്നാൽ ഇത്തവണ ചൈന തിരിച്ചടിക്കാൻ തയ്യാറായിരുന്നു. മാർക്കോ പോളോ പാലത്തിലെ സംഭവത്തിന് പത്ത് ദിവസങ്ങൾക്ക് ശേഷം നടത്തിയ ഒരു പ്രസംഗത്തിൽ വരാനിരിക്കുന്ന പോരാട്ടത്തെക്കുറിച്ച് ചിയാങ് കൈഷേക് മുന്നറിയിപ്പ് നൽകി. സഹനത്തിന്റെ പരിധി എന്നതിന്റെ അർത്ഥവും അതിലടങ്ങിയിരിക്കുന്ന ത്യാഗത്തിന്റെ വ്യാപ്തിയും നമ്മുടെ ജനങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കട്ടെ. കാരണം ആ ഘട്ടത്തിലെത്തിയാൽ നമുക്ക് ത്യാഗം ചെയ്യാനും കൈപ്പേറിയ അവസാനം വരെ പോരാടാനും മാത്രമേ കഴിയുകയുള്ളൂ. വളണ്ടിയർമാരുടെ മാർച്ച് എന്ന ജനകീയ ഗാനം ആ കാലഘട്ടത്തിലെ ദേശീയ മനോഭാവത്തെ സംഗ്രഹിച്ചു. എഴുന്നേൽക്കുക, അടിമകളാകാൻ വിസമ്മതിക്കുന്നവരെ, നമ്മുടെ മാംസവും രക്തവും കൊണ്ട് നമുക്ക് നമ്മുടെ പുതിയ വൻമതിൽ പണിയാം. ചൈനീസ് രാഷ്ട്രം അതിന്റെ ഏറ്റവും വലിയ അപകടത്തിലാണ്. ഓരോരുത്തരും അവസാനത്തെ ഗർജനം പുറപ്പെടുവിക്കാൻ നിർബന്ധിതരാകുന്നു. ദശാബ്ദങ്ങൾക്ക് ശേഷം വളണ്ടിയർമാരുടെ മാർച്ച് ചൈനയുടെ ഔദ്യോഗിക ദേശീയഗാനമായി മാറും. പീക്കിങ്ങിന് ചുറ്റുമുള്ള പോരാട്ടം അതിവേഗം ഒരു പൂർണ്ണതോതിലുള്ള അധിനിവേശമായി മാറി. ചില ചരിത്രകാരന്മാർ ഈ നിമിഷത്തെയാണ് രണ്ടാം ലോകമഹായുദ്ധം ആരംഭിച്ചതായി കണക്കാക്കുന്നത്. ചിയാങ് കൈഷെക്കിന്റെ നാഷണൽ റവല്യൂഷണറി ആർമിക്ക് സോവിയറ്റ് യൂണിയനിൽ നിന്നും നാസി ജർമ്മനിയിൽ നിന്നും ഒരേ സമയം പിന്തുണ ലഭിക്കുന്ന അസാധാരണമായ ഒരു സാഹചര്യമായിരുന്നു അത്. എന്നാൽ ജാപ്പനീസ് സാമ്രാജ്യത്വ സൈന്യത്തെ തടഞ്ഞു നിർത്താൻ അത് പര്യാപ്തമായിരുന്നില്ല. മികച്ച തന്ത്രങ്ങൾ, ആധുനിക ഉപകരണങ്ങൾ, വ്യോമാധിപത്യം എന്നിവയുപയോഗിച്ച് അവർ ചൈനീസ് പ്രതിരോധങ്ങളെ തകർത്തു. ആറാഴ്ചയ്ക്കുള്ളിൽ ഏതാണ്ട് ഇരുന്നൂറായിരം ജാപ്പനീസ് സൈനികർ പഴയ സാമ്രാജ്യത്വ തലസ്ഥാനമായ പീക്കിംഗ് ഉൾപ്പെടെ വടക്കൻ ചൈനയുടെ ഒരു വലിയ ഭാഗം പിടിച്ചെടുത്തു. എന്നാൽ ഷാങ്ഹായിൽ വെച്ചാണ് ഇരുപക്ഷവും അഗാധമായ ഒരു പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തുന്നത്. ചൈനയിലെ ഏറ്റവും വലിയ നഗരവും അതിന്റെ വാണിജ്യ സാംസ്കാരിക തലസ്ഥാനവുമാണ് ഷാങ്ഹായി. നഗരത്തിന്റെ ഹൃദയഭാഗം പത്തൊമ്പതാം നൂറ്റാണ്ടിൽ പാശ്ചാത്യ സാമ്രാജ്യത്വ ശക്തികൾ സ്ഥാപിച്ചതും ജപ്പാൻ ഉൾപ്പെടെ പതിനാല് രാജ്യങ്ങൾ സംയുക്തമായി ഭരിക്കുന്നതുമായ ഇന്റർനാഷണൽ സെറ്റിൽമെന്റായിരുന്നു. ഷാങ്ഹായിൽ മുപ്പതിനായിരം സാധാരണക്കാരും എണ്ണായിരം നാവികരും മുപ്പത്തിരണ്ട് നാവിക കപ്പലുകളുമായി ജപ്പാൻകാർ ബ്രിട്ടീഷുകാരെ മറികടന്ന് ഏറ്റവും വലിയ വിദേശ സാന്നിധ്യമായി മാറിയിരുന്നു.
ജപ്പാൻകാരെ അവരുടെ വടക്കൻ ആക്രമണത്തിൽ നിന്ന് വഴിതിരിച്ചുവിടാനും അതോടൊപ്പം യുദ്ധം അന്താരാഷ്ട്ര ശ്രദ്ധയിൽ കൊണ്ടുവരാനുമുള്ള ഒരവസരം ചിയാങ് കൈഷെക് കണ്ടു. ഓഗസ്റ്റ് പതിമൂന്നിന് ഷാങ്ഹായിൽ നങ്കൂരമിട്ടിരുന്ന ജപ്പാൻ കപ്പലുകളെ ആക്രമിക്കാൻ അദ്ദേഹം ചൈനീസ് സൈന്യത്തിന് ഉത്തരവ് നൽകി. ജപ്പാൻ കൂടുതൽ സൈന്യത്തെ അയച്ചു. ഷാങ്ഹായും ചുറ്റുമുള്ള പ്രദേശവും ഒരു പ്രധാന യുദ്ധമുഖമായി മാറി. പത്ത് ലക്ഷത്തോളം സൈനികർ അതിൽ പങ്കെടുത്തു. തെരുവുകളിൽ ടാങ്കുകൾ, വിഷഗാസ് ആക്രമണങ്ങൾ, വ്യോമാക്രമണങ്ങൾ എന്നിവയുടെ സാക്ഷ്യമായ കടുത്ത നഗരയുദ്ധത്തിൽ നഗരം തകർന്നു. എൻ ആർ ഐക്ക്, പ്രത്യേകിച്ചും അതിന്റെ ജർമ്മൻ പരിശീലനം ലഭിച്ച എലൈറ്റ് ഡിവിഷനുകൾക്ക് കനത്ത നഷ്ടം സംഭവിച്ചു. ഒക്ടോബർ അവസാനത്തോടെ സൈന്യം പിൻവാങ്ങാൻ തുടങ്ങി. നഗരമധ്യത്തിലുള്ള സിഹാങ് വെയർഹൌസ് നേരിടാൻ ഒരു ബറ്റാലിയനെ മാത്രമേ അവശേഷിച്ചിരുന്നുള്ളൂ. നിരാശാജനകമായ പോരാട്ടത്തിൽ ആത്മഹത്യാ ബറ്റാലിയൻ ആറു വിലപ്പെട്ട ദിവസങ്ങൾ പിടിച്ചുനിന്നു, മറ്റു യൂണിറ്റുകൾക്ക് രക്ഷപ്പെടാൻ സമയം നൽകി. അവരുടെ ത്യാഗവും യുദ്ധത്തിന്റെ ഭീകരതയും ഷാങ്ഹായിലെ ഇന്റർനാഷണൽ സെറ്റിൽമെന്റിൽ നിലകൊണ്ടിരുന്ന വിദേശ നിരീക്ഷകരുടെ കൺമുന്നിലായിരുന്നു നടന്നത്. അവിടെ അവർക്ക് യുദ്ധത്തിന്റെ കെടുതികളിൽ നിന്ന് സംരക്ഷണം ലഭിച്ചിരുന്നു. അവരുടെ ചിത്രങ്ങളും റിപ്പോർട്ടുകളും അതിവേഗം ലോകമെമ്പാടും പ്രചരിക്കുകയും പാശ്ചാത്യ പൊതുജനാഭിപ്രായം ജപ്പാനെതിരെ ശക്തമായി തിരിയുകയും ചെയ്തു. എന്നാൽ അടുത്തതായി സംഭവിച്ചത് ലോകത്തെ ഞെട്ടിച്ചു. പിൻവാങ്ങുന്ന എൻ ആർ ഐയെ ജപ്പാനീസ് സൈന്യം പുതിയ ദേശീയ തലസ്ഥാനമായ നാൻകിങ്ങിലേക്ക് തുടർന്നു. നാല് ദിവസം നീണ്ട കടുത്ത പോരാട്ടത്തിനൊടുവിൽ ഡിസംബർ പതിമൂന്നിന് അവർ നഗരത്തിൽ പ്രവേശിച്ചു. നഗരത്തിനകത്തുണ്ടായിരുന്ന നിവേദകരായി വിദേശികളിൽ ചിലർ തങ്ങളെയും തടക്കാരെയും രക്ഷിക്കാൻ വേണ്ടി ഒരു ഇന്റർനാഷണൽ സേഫ്റ്റി സോൺ രൂപീകരിച്ചു. എന്നാൽ ഭൂരിപക്ഷം ചൈനീസ് സാധാരണക്കാരും ജപ്പാന്റെ ദയയ്ക്ക് വിട്ടുകൊടുക്കപ്പെട്ടു.
ആറാഴ്ചക്കാലം ജാപ്പനീസ് സൈനികർ കൊള്ളയും പീഡനവും ബലാത്സംഗവും കൊലപാതകവുമായി നഗരത്തിൽ അഴിഞ്ഞാടി. മരണസംഖ്യ തർക്കവിഷയമാണെങ്കിലും അൻപതിനായിരത്തിനും മൂന്ന് ലക്ഷത്തിനുമിടയിൽ സാധാരണക്കാർ കൊല്ലപ്പെട്ടു. ഏകദേശം മുപ്പതിനായിരം ചൈനീസ് യുദ്ധത്തടവുകാരെ കൂട്ടത്തോടെ വെടിവെച്ചുകൊന്നു. മറ്റുള്ളവരെ തലവെട്ടുകയോ ജീവനോടെ കുഴിച്ചുമൂടുകയോ ബയണറ്റ് പരിശീലനത്തിനായി ഉപയോഗിക്കുകയോ ചെയ്തു. മൃതദേഹങ്ങൾ തെരുവുകളിൽ കൂട്ടിയിട്ടു കത്തിച്ചു യാങ്സി നദിയിൽ തള്ളി. ഇന്റർനാഷണൽ സേഫ്റ്റി സോണിന്റെ ചുമതല വഹിച്ചിരുന്നത് ജർമ്മൻ വ്യവസായിയും നാസി അനുഭാവിയുമായ ജോൺ റാബെ ആയിരുന്നു. ഈ അക്രമത്തിൽ നടുങ്ങിയ അദ്ദേഹം ജപ്പാനെ തടയാൻ ഹിറ്റ്ലർ ഇടപെടും എന്ന് പ്രതീക്ഷിച്ചു. എന്നാൽ നാൻകിങ്ങിന്റെ പതനം ജപ്പാനാണ് കൂടുതൽ ശക്തമായ പങ്കാളിയെന്ന് നാസികളെ ബോധ്യപ്പെടുത്തി. ജർമ്മനി ചൈനയ്ക്കുള്ള സൈനിക പിന്തുണ അവസാനിപ്പിച്ചു. നാൻകിങ്ങിലെ ബലാത്സംഗം ലോകത്തെ ഭയപ്പെടുത്തി. ലോകസമാധാനം നിലനിർത്താൻ രൂപീകരിച്ച അന്താരാഷ്ട്ര സംഘടനയായ ലീഗ് ഓഫ് നേഷൻസും അമേരിക്കയും ഇതിനെ അപലപിച്ചു. എന്നാൽ അവരുടെ വാക്കുകൾക്ക് പിന്നിൽ പ്രവർത്തനങ്ങളുണ്ടായിരുന്നില്ല.
ചൈനയ്ക്കെതിരായ ജാപ്പനീസ് യുദ്ധത്തിന്റെ ഒരു മുഖമുദ്രയായി ക്രൂരതകൾ മാറി. ബലാത്സംഗം ഒരു യുദ്ധായുധമായി ആസൂത്രിതമായി ഉപയോഗിച്ചു. നിർബന്ധിത വേശ്യാവൃത്തി വ്യാപകമാക്കി. സാധാരണക്കാർക്കും യുദ്ധത്തടവുകാർക്കും നേരെ രാസ ജൈവ ആയുധങ്ങൾ പ്രയോഗിച്ചു. ഇത് ആയിരക്കണക്കിന് ആളുകളുടെ മരണത്തിന് കാരണമായി. ജാപ്പനീസ് സൈന്യത്തിന്റെ അടുത്ത ലക്ഷ്യം വുഹാനായിരുന്നു. തായർഷ്വാങ് യുദ്ധത്തിൽ ചൈനയ്ക്ക് അപൂർവമായൊരു വിജയം ലഭിച്ചെങ്കിലും ജപ്പാന്റെ മുന്നേറ്റം തടയാനതു മതിയായിരുന്നില്ല. ചിയാങ് കൈ ഷെക്കിന്റെ സർക്കാർ നിരാശാജനകവും വിനാശകരവുമായൊരു തീരുമാനമെടുത്തു. ഹുവായുവാൻ ഗൗവിലെ മഞ്ഞനദിയെ തടഞ്ഞു നിർത്തുന്ന അണക്കെട്ടുകൾ തകർക്കാൻ ഉത്തരവു നൽകി. വെള്ളപ്പൊക്കം ജാപ്പനീസ് സൈന്യത്തെ തടയുമെന്നായിരുന്നു പ്രതീക്ഷ. ജൂൺ ആദ്യം മഞ്ഞനദിയുടെ വെള്ളപ്പൊക്കം ജനസാന്ദ്രമായ വടക്കൻ ചൈന സമതലത്തിലൂടെ തെക്കോട്ടും കിഴക്കോട്ടും കുതിച്ചൊഴുകി. അതിന്റെ വഴിയിലുള്ള ഗ്രാമങ്ങളും പട്ടണങ്ങൾക്കും മുൻകൂട്ടി മുന്നറിയിപ്പുമൊന്നും നൽകിയിരുന്നില്ല. അതിന്റെ പ്രത്യാഘാതങ്ങൾ വിനാശകരമായിരുന്നു. കൃഷിസ്ഥലങ്ങളും ഗ്രാമങ്ങളും മുഴുവനായി വെള്ളത്തിനടിയിലായി. അര ദശലക്ഷം സാധാരണക്കാർ മരിച്ചു. അഞ്ച് ദശലക്ഷം പേർ ഭവനരഹിതരായി. കൃഷിഭൂമിയുടെ നഷ്ടം വരും വർഷങ്ങളിൽ ക്ഷാമത്തിനും കഷ്ടപ്പാടുകൾക്കും കാരണമാകും. ചരിത്രത്തിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത ദുരന്തങ്ങളിലൊന്ന് ചൈനീസ് സർക്കാർ സ്വന്തം ജനതയ്ക്കെതിരെ നടത്തിയത്. വെള്ളപ്പൊക്കം ജപ്പാൻകാരെ തടയുന്നതിൽ പരാജയപ്പെട്ടു. അവർ ദുരിതബാധിത പ്രദേശങ്ങളെ മറികടന്നു. ചൈനീസും ജാപ്പനീസും സൈന്യങ്ങൾ വുഹാനിനു സമീപം ഏറ്റുമുട്ടുമ്പോൾ ഇരുപക്ഷത്തുമായി ഏകദേശം ഇരുപത് ലക്ഷം സൈനികർ യുദ്ധരംഗത്തുണ്ടായിരുന്നു. നഗരത്തിനു വേണ്ടിയുള്ള പോരാട്ടം കടുത്തതായിരുന്നു. ഇരുപക്ഷത്തും കനത്ത നഷ്ടങ്ങളുണ്ടായെങ്കിലും ഒരിക്കൽ കൂടി ജാപ്പനീസ് വ്യോമശക്തിയും തന്ത്രങ്ങളും വിഷവാതകത്തിന്റെ വ്യാപകമായ ഉപയോഗവും നിർണായകമായി. നാലു മാസത്തിനു ശേഷം നഗരം വീണു. ദേശീയവാദി സർക്കാർ അഞ്ഞൂറ് മൈൽ കൂടി ഉൾപ്രദേശത്തേക്ക്, പടിഞ്ഞാറൻ പ്രവിശ്യയായ ചുങ്കിങ്ങിലേക്ക് പിൻവാങ്ങി. ഇപ്പോൾ ജപ്പാൻ ചൈനയിലെ ഏറ്റവും വലിയ നഗരങ്ങൾ പിടിച്ചടക്കുകയും നാൻകിങ്ങിലൊരു പുതിയ പാവ സർക്കാർ സ്ഥാപിക്കുകയും ചെയ്തു. എന്നാൽ വിജയങ്ങൾക്കിടയിലും ജാപ്പനീസ് സൈന്യം മറ്റൊരു വലിയ പ്രഹരമേൽപ്പിക്കാനാത്ത വിധം തളർന്നിരുന്നു. യുദ്ധം ഒരു സ്തംഭനാവസ്ഥയിലേക്ക് പ്രവേശിച്ചു. ചരിത്രകാരന്മാർ ഈ സംഘർഷത്തെ രണ്ടാം ചീന-ജപ്പാൻ യുദ്ധം എന്ന് വിളിക്കുന്നു. ചൈനക്കാർ ഇതിനെ പ്രതിരോധത്തിന്റെ യുദ്ധമെന്ന് പറയുന്നു. എന്നാൽ ഇതൊരാഗോള യുദ്ധത്തിലെ നിർണായകമായൊരു മുന്നണിയായി മാറാൻ പോവുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊൻപതായപ്പോഴേക്കും ചൈനയുടെ ഏക പ്രധാന വിദേശ പിന്തുണക്കാരൻ സോവിയറ്റ് യൂണിയനായിരുന്നു. അത് നിർണായകമായ വിതരണങ്ങൾ നൽകി. അതിന്റെ പൈലറ്റുമാരും വിമാനങ്ങളും ദേശീയവാദി വ്യോമസേനയുടെ ഭൂരിഭാഗവുമായിരുന്നു.
സോവിയറ്റുകൾ ജപ്പാനെതിരായ സ്വന്തം യുദ്ധം നടത്തുകയായിരുന്നു. റഷ്യയുടെ കിഴക്കൻ അതിർത്തിയിൽ നടന്ന ഏറെക്കുറെ വിസ്മരിക്കപ്പെട്ട ഒരു സംഘർഷം. എന്നാൽ ആ വേനൽക്കാലത്ത് യൂറോപ്പിൽ യുദ്ധം ആസന്നമായപ്പോൾ സ്റ്റാലിൻ ജപ്പാനുമായി ഒരു വെടിനിർത്തൽ കരാറുണ്ടാക്കി. അത് സെപ്റ്റംബർ പതിനഞ്ചിന് ഒപ്പുവെച്ചു. രണ്ടു ദിവസം കഴിഞ്ഞ് സോവിയറ്റ് സൈന്യം നാസി ജർമ്മനിയുടെ സഖ്യകക്ഷികളായി പോളണ്ട് ആക്രമിച്ചു. പ്രധാന വിദേശ സഖ്യകക്ഷിയെ നഷ്ടപ്പെട്ടിട്ടും ചൈന ജപ്പാനിലെ അതിക്രമത്തിനെതിരെ പോരാട്ടം തുടർന്നു. ഇരുന്നൂറിലധികം ജാപ്പനീസ് വ്യോമാക്രമണങ്ങളാൽ തകർക്കപ്പെട്ട ചുങ്കിങ് ഒരു ദേശീയവാദി ശക്തികേന്ദ്രമായി മാറി. അതേസമയം വടക്കൻ ചൈനയിൽ കമ്മ്യൂണിസ്റ്റുകൾ ജപ്പാൻകാർക്കെതിരെ വലിയ തോതിലുള്ള ഗറില്ല ആക്രമണങ്ങൾ നടത്തി. എന്നാൽ കമ്മ്യൂണിസ്റ്റുകളും ദേശീയവാദികളും തമ്മിലുള്ള എല്ലാ സഹകരണവും ഒരിക്കൽ കൂടി തകർന്നിരുന്നു. ദേശീയവാദികൾക്കിപ്പോൾ ഫ്രഞ്ച് ഇൻഡോ ചൈനയിലൂടെ വിദേശ ആയുധങ്ങളും വിതരണങ്ങളും ലഭിച്ചു. അതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഈ ബന്ധം വിച്ഛേദിക്കാൻ ജപ്പാൻ ഫ്രഞ്ച് ഇൻഡോ ചൈന പിടിച്ചടക്കി. എന്നാൽ ജപ്പാന്റെ ഈ പുതിയ സാമ്രാജ്യത്വ നടപടി പാശ്ചാത്യ ശക്തികളെ ഭയപ്പെടുത്തി. കാരണം അവരുടെ തെക്കുകിഴക്കൻ ഏഷ്യൻ കോളനികൾ ഇപ്പോൾ ജാപ്പനീസ് സൈന്യത്തിന്റെ പരിധിയിലായിരുന്നു.
അമേരിക്ക, ബ്രിട്ടൻ, ഡച്ച് എന്നിവർ ജപ്പാനെതിരെ എണ്ണ ഉപരോധം ഏർപ്പെടുത്തി. ഇത് അതിന്റെ സമ്പദ്വ്യവസ്ഥയെയും ചൈനയിലെ യുദ്ധശ്രമങ്ങളെയും തളർത്തും. ജപ്പാൻ പിന്മാറുമെന്ന് പാശ്ചാത്യ ശക്തികൾ പ്രതീക്ഷിച്ചു. എന്നാൽ ടോക്കിയോയിൽ യുദ്ധമെന്ന ചൂതാട്ടത്തിന് തീരുമാനമെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ഡിസംബറിൽ ജപ്പാൻ ഹവായിലെ പേൾ ഹാർബറിലുള്ള യു എസ് നാവികതാവളത്തിൽ അപ്രതീക്ഷിതമായ ആക്രമണം നടത്തി. അതോടൊപ്പം തെക്കുകിഴക്കനേഷ്യയിലുടനീളമുള്ള യു എസ് ബ്രിട്ടീഷ് താവളങ്ങളിലും അവർ ബോംബിട്ടു. വേഗതയേറിയതും ധീരവുമായ മുന്നേറ്റങ്ങളിലൂടെ ജപ്പാൻ ഹോങ്കോങ്ങും സിംഗപ്പൂരും ഉൾപ്പെടെയുള്ള ബ്രിട്ടീഷ് കോളനികളും ഫിലിപ്പീൻസും എണ്ണസമ്പന്നമായ ഡച്ച് ഈസ്റ്റ് ഇൻഡീസും പിടിച്ചെടുത്തു. എന്നാൽ പേൾ ഹാർബറിലെ ജപ്പാന്റെ ആക്രമണം ഉറങ്ങിക്കിടന്ന ഒരു ഭീമനെ ഉണർത്തി. ഒരു വർഷത്തിനുള്ളിൽ യു എസ് ഫാക്ടറികൾ മറ്റെല്ലാ യുദ്ധശക്തികളും ചേർന്ന് നിർമ്മിക്കുന്നതിനേക്കാൾ കൂടുതൽ വാഹനങ്ങളും കപ്പലുകളും വിമാനങ്ങളും നിർമ്മിക്കാൻ തുടങ്ങി. യു എസ് ലെൻഡ് ലീസ് പരിപാടിയുടെ ഭാഗമായി ഒന്നര ബില്യൺ ഡോളറിലധികം വില വരുന്ന ആയുധങ്ങൾ ലഭിക്കുന്ന ചൈന അതിന്റെ ഒരു ഗുണഭോക്താവായിരിക്കും. ജപ്പാൻകാർ ബർമ്മ പിടിച്ചെടുത്തപ്പോൾ ഇന്ത്യയിൽ നിന്ന് വിമാനമാർഗം സാധനങ്ങൾ എത്തിക്കേണ്ടിവന്നു. ഹിമാലയത്തിന് മുകളിലൂടെയുള്ള ഒരു അപകടകരമായ പാത യു എസ് പൈലറ്റുമാർക്കിടയിൽ the hump എന്ന് അറിയപ്പെട്ടു. ചിയാങ് കൈഷക്കിന് ഒരു പുതിയ മുഖ്യ സൈനിക ഉപദേഷ്ടാവിനെയും ലഭിച്ചു, പ്രസിദ്ധനായ U S General Joseph Vinegar Joe Stilwell. Stilwell ചിയാങ്ങിനെ മർക്കടമുഷ്ടിക്കാരനും അജ്ഞനും മുൻവിധിയുള്ളവനും അഹങ്കാരിയുമായ ഒരു സ്വേച്ഛാധിപതിയായി കണക്കാക്കി. ഈ വെറുപ്പ് പരസ്പരമായിരുന്നു. പലരെയും പോലെ ചിയാങ്ങിനും സ്റ്റിൽവെല്ലിന്റെ ധാർഷ്ട്യവും ആധിപത്യമനോഭാവവും സഹിക്കാൻ പ്രയാസമായിരുന്നു.
മേജർ ജനറൽ ക്ലെയർ ഷെനോൾട്ടിന്റെ പ്രശസ്തമായ ഫ്ലൈയിംഗ് ടൈഗേഴ്സിന്റെ രൂപത്തിൽ കൂടുതൽ സഹായമെത്തി. അമേരിക്കൻ സന്നദ്ധ പ്രവർത്തകരുടെ ഈ എലൈറ്റ് സ്ക്വാഡ്രൺ ജപ്പാൻ വ്യോമസേനയ്ക്കെതിരെ ശ്രദ്ധേയമായ വിജയം നേടി. യുദ്ധം പുരോഗമിക്കുമ്പോൾ കൂടുതൽ യു എസ് വ്യോമ യൂണിറ്റുകൾ ചൈനയിലെത്തി. ഇത് നിരവധി യു എസ് വ്യോമതാവളങ്ങളുടെ നിർമ്മാണത്തിലേക്കും നയിച്ചു. ചൈന ഇപ്പോൾ അമേരിക്ക, ബ്രിട്ടൻ, സോവിയറ്റ് യൂണിയൻ എന്നിവയ്ക്കൊപ്പം നാല് പ്രധാന സഖ്യകക്ഷികളിലൊന്നായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിമൂന്ന് നവംബറിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി Winston Churchill, U S President Franklin Roosevelt എന്നിവരുമായി സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ചിയാങ് ഈജിപ്തിലെ കൈറോയിലേക്ക് പോയി. ചൈനയുടെ പ്രതിരോധം ഏകദേശം ഒരു ലക്ഷം ജപ്പാനീസ് സൈനികരെ അവിടെ തളർച്ചയിട്ടു. അവർ ചിയാങ്ങിന് വർദ്ധിച്ച സപ്പോർട്ട് ഉറപ്പു നൽകി. യാഥാർത്ഥ്യത്തിൽ ഇരുവരും ചൈനയെ ഒരു പ്രതിഗണനയായി കണ്ടില്ലെങ്കിലും. എന്നിട്ടും ആവശ്യകരമായ സഹായം അത്യാവശ്യമായിരുന്നു. ചൈനീസ് സമ്പദ്വ്യവസ്ഥയുടെ അവശിഷ്ടങ്ങൾ തകർന്നുകൊണ്ടിരുന്നു. അനിയന്ത്രിതമായ പണപ്പെരുപ്പം, അഴിമതി, തകർന്ന വ്യാവസായിക മേഖല എന്നിവയായിരുന്നു കാരണം. ദേശീയ നായക സർക്കാർ സൈനികർക്ക് ശമ്പളം നൽകാൻ പാടുപെട്ടു. അവർ വർദ്ധിച്ച സംഖ്യയിൽ സൈന്യം വിട്ടുപോയി. ജപ്പാൻ യുദ്ധത്തിലെ തങ്ങളുടെ ഏറ്റവും വലിയ ഓപ്പറേഷൻ ആരംഭിക്കാൻ തയ്യാറെടുക്കുന്നതും അതേ സമയത്തായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഏപ്രിൽ പസിഫിക്കിൽ സഖ്യകക്ഷികൾക്കെതിരെ ജപ്പാൻ പ്രതിരോധത്തിലായിരുന്നു. വടക്കൻ ചൈനയെ ഇൻഡോ ചൈനയുമായി ബന്ധിപ്പിക്കുവാനും ജപ്പാനെ ബോംബെറിയാൻ ഉപയോഗിച്ചിരുന്ന തെക്കൻ യു എസ് വ്യോമതാവളങ്ങൾ നശിപ്പിക്കുവാനും ചൈനയിലെ ഒരു വലിയ ആക്രമണത്തിലൂടെ സ്ഥിതികൾ രക്ഷപ്പെടാമെന്ന് അവർ പ്രതീക്ഷിച്ചു. അതിന്റെ രഹസ്യനാമം ഓപ്പറേഷൻ ഇച്ചിഗോ എന്നായിരുന്നു. ദുർബലമായ ചൈനീസ് സൈന്യം ആക്രമണത്തിൽ തകർന്നു. നിരവധി യു എസ് വ്യോമതാവളങ്ങൾ പിടിച്ചെടുത്തു. വടക്കും തെക്കും തമ്മിലുള്ള ബന്ധം ഒക്ടോബറോടെ സ്ഥാപിക്കപ്പെട്ടു. ഒരിക്കൽ കൂടി ചൈനീസ് സൈന്യത്തിന് വലിയ നഷ്ടങ്ങൾ സംഭവിച്ചു. പരാജയം ചിയാങ്ങിന്റെ പ്രതിഷ്ഠയ്ക്ക് മറ്റൊരാഘാതമായി. എന്നാൽ ചൈനീസ് സൈന്യത്തിന്റെ നേരിട്ടുള്ള കമാൻഡ് തനിക്ക് നൽകണമെന്ന് സ്റ്റിൽവെൽ ആവശ്യപ്പെട്ടപ്പോൾ ചിയാങ് അദ്ദേഹത്തെ മാറ്റി. എന്നിട്ടും ചിയാങ്ങിലുള്ള യു എസ് വിശ്വാസം കുറഞ്ഞുവരികയായിരുന്നു. ചിലർ ദേശീയവാദികളുടെ അഴിമതിയും കഴിവിക്കേടും വടക്ക് ജപ്പാനികാർക്കെതിരെ ഗറില്ലാ യുദ്ധം തുടരുന്ന ചൈനീസ് കമ്മ്യൂണിസ്റ്റുകളുടെ വിജയവുമായി താരതമ്യം ചെയ്തു. എന്നാൽ ഓപ്പറേഷൻ ഇച്ചിഗോയുടെ വിജയം ജപ്പാനെ രക്ഷിക്കാൻ വളരെ വൈകിപ്പോയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിലെ വസന്തകാലത്തിൽ ചൈനയിലെ അവസാനത്തെ ജപ്പാനീസ് ആക്രമണം പരാജയപ്പെട്ടു. ചൈനീസ് സൈന്യം പ്രത്യാഘാതം നടത്തി. ജപ്പാന്റെ സ്വന്തം ദ്വീപുകളിലെ യു എസ് താന്ത്രിക ബോംബിംഗ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഓഗസ്റ്റിൽ ഹിരോഷിമയിലും നാഗാസാക്കിയിലും അണുബോംബുകൾ വർഷിച്ചതോടെ പാരമ്യത്തിലെത്തി. അതോടൊപ്പം സോവിയറ്റ് യൂണിയൻ മഞ്ചൂറിയ ആക്രമിച്ചു. ഒരാഴ്ചയ്ക്കകം ഹിരോഹിതോ ചക്രവർത്തി സഖ്യകക്ഷികൾക്ക് മുന്നിൽ ജപ്പാന്റെ നിരുപാധികം കീഴടങ്ങൽ പ്രഖ്യാപിച്ചു. രണ്ടാം ലോകമഹായുദ്ധം അവസാനിച്ചു.
മരണസംഖ്യ ഞെട്ടിക്കുന്നതായിരുന്നു. പതിനഞ്ചിനും ഇരുപതിനുമിടയിൽ ദശലക്ഷം ചൈനക്കാരുടെ ജീവൻ നഷ്ടപ്പെട്ടു. സോവിയറ്റ് യൂണിയൻ മാത്രമേ ഇതിൽ കൂടുതൽ ദുരിതമനുഭവിച്ചിട്ടുള്ളൂ. പിന്നെ പരിക്കേറ്റവരുടെയും അഭയാർത്ഥികളുടെയും നിരാലംബരുടെയും എണ്ണവും വലുതായിരുന്നു. രാജ്യം പൂർണ്ണമായി പുനർനിർമ്മിക്കേണ്ടിവരും. എന്നാൽ അതിനാര് നേതൃത്വം നൽകുമെന്ന് ഇനിയും തീരുമാനമായിട്ടില്ലായിരുന്നു.
ജപ്പാന്റെ പരാജയം ചൈനയിൽ ഒരു ശൂന്യത സൃഷ്ടിച്ചു. അത് നികത്താൻ കുമിൻതാങ് ദേശീയവാദികളും കമ്മ്യൂണിസ്റ്റുകളും ഒരുപോലെ പാഞ്ഞെടുത്തു. ശീതയുദ്ധം ഏഷ്യയിലേക്കെത്തിയപ്പോൾ ഇരുപക്ഷത്തിനും അവരുടെ പിന്തുണക്കാരുണ്ടായി. സോവിയറ്റ് യൂണിയനിൽ നിന്ന് കമ്മ്യൂണിസ്റ്റുകൾക്ക് മഞ്ചൂരിയയും പിടിച്ചെടുത്ത ജാപ്പനീസ് ആയുധങ്ങളും ലഭിച്ചു. അതേസമയം യു എസും ബ്രിട്ടനും ദേശീയവാദി സേനയെ വടക്കൻ കിഴക്കൻ ചൈനയിലേക്ക് വിമാനമാർഗമെത്തിച്ചു. തുറന്ന സംഘർഷം ഒഴിവാക്കാനുള്ള ശ്രമത്തിൽ ചിയാങ് കൈ ഷെക്കും മാവോ സേതുങ്ങും യു എസ് മധ്യസ്ഥതയിൽ ചുങ്കിങ്ങിൽ ചർച്ചകൾക്കായി കണ്ടുമുട്ടി. അവരെത്തിച്ചേർന്ന കരാർ ഹ്രസ്വകാലം മാത്രമേ നിലനിന്നുള്ളൂ. ചിയാങ് കൈ ഷെക് തന്റെ സഹായികളോട് പറഞ്ഞതുപോലെ, ആകാശത്ത് രണ്ട് സൂര്യന്മാർക്ക് സ്ഥാനമില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. ചിയാങ് തന്റെ യു എസ് പരിശീലനം ലഭിച്ച എലൈറ്റ് ഡിവിഷനുകളുടെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് നിയന്ത്രിത വടക്കിനെതിരെ ഒരാക്രമണമാരംഭിച്ചു. ദേശീയവാദികൾ മുന്നേറ്റം നടത്തി ഷെൻയാങ്ങും യാനാനിലെ കമ്മ്യൂണിസ്റ്റുകളുടെ യുദ്ധകാല താവളവും പിടിച്ചെടുത്തു. എന്നാൽ കമ്മ്യൂണിസ്റ്റുകൾ വലിയ യുദ്ധങ്ങൾ ഒഴിവാക്കി അവരുടെ യുദ്ധകാല ഗറില്ലാ തന്ത്രങ്ങളിൽ ഉറച്ചുനിന്നുകൊണ്ട് കൊടുങ്കാറ്റിനെ അതിജീവിച്ചു. ഗ്രാമീണ മേഖലകളിൽ അവരുടെ ഭൂപരിഷ്കരണ പരിപാടി ആയിരക്കണക്കിന് കർഷകരെ അവരുടെ പക്ഷത്തേക്ക് ആകർഷിച്ചു. ഇതിനു വിപരീതമായി ദേശീയവാദികൾ കഴിവുകെട്ടതും അഴിമതി നിറഞ്ഞതുമായ ഭരണത്തിനുള്ള പ്രശസ്തി വർദ്ധിപ്പിക്കുകയായിരുന്നു. യുദ്ധത്തിൽ ചൈനീസ് വ്യാവസായവും വ്യാപാരവും തകർന്നിരുന്നു. എന്നാൽ സാമ്പത്തിക കെടുകാര്യസ്ഥത ഹൈപ്പർ ഇൻഫ്ലേഷന് കാരണമായി ദുരിതം വർദ്ധിപ്പിച്ചു. യു എസിൽ നിന്ന് വായ്പകളായും സൈനിക വിതരണങ്ങളായും കനത്ത പിന്തുണ ലഭിച്ചിട്ടും ദേശീയവാദികൾക്ക് നഗരങ്ങളിലും ഗ്രാമീണ മേഖലകളിലും അതിവേഗം പിന്തുണ നഷ്ടപ്പെടുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ ജനറൽ ലിൻ ബിയാവോ കമ്മ്യൂണിസ്റ്റ് സേനയെ പീപ്പിൾസ് ലിബറേഷൻ ആർമിയായി പുനർസംഘടിപ്പിച്ചു. ഏകദേശം ഒരു ലക്ഷം അംഗങ്ങളുണ്ടായിരുന്നു അതിന്. ഗറില്ലാ തന്ത്രങ്ങൾ ഉപേക്ഷിച്ച് തുറന്ന യുദ്ധത്തിൽ ദേശീയവാദികളെ നേരിടാനുള്ള സമയമാണിതെന്ന് മാവോ തീരുമാനിച്ചു. വിജയകരമായ പ്രത്യാഘാതങ്ങളുടെ ഒരു പരമ്പരയിലൂടെ കമ്മ്യൂണിസ്റ്റുകൾ പ്രദേശങ്ങളും ആയുധങ്ങളും വിതരണങ്ങളും പിടിച്ചെടുത്തു. സൈന്യം വിട്ടവരെയും തടവുകാരെയും അവരുടെ സൈന്യത്തിൽ ചേർത്തു. യുദ്ധത്തിന്റെ ഗതി നാടകമായി മാറുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് സെപ്റ്റംബറിൽ പീപ്പിൾസ് ലിബറേഷൻ ആർമി മൂന്ന് പ്രധാന ആക്രമണങ്ങൾ ആരംഭിച്ചു. ആദ്യത്തിൽ ലിൻ ബിയാവോ ദേശീയവാദികളെ മഞ്ചൂരിയയിൽ നിന്ന് തൂത്തുവാരി. ദേശീയവാദികൾക്ക് നാല് ലക്ഷത്തിലധികം സൈനികളെ നഷ്ടപ്പെട്ടു. ഒരു ലക്ഷത്തി അൻപതിനായിരം പേർക്ക് മാത്രമേ തെക്കോട്ട് രക്ഷപ്പെടാൻ കഴിഞ്ഞുള്ളൂ. അടുത്ത മാസം ഒരേ സമയം നടന്ന രണ്ട് സൈനിക നീക്കങ്ങൾ ടൈഞ്ചിനും ഷൂസോവും പിടിച്ചെടുക്കുന്നതിലേക്ക് നയിച്ചു. ദേശീയവാദികൾക്ക് അതൊരു വിനാശകരമായ ശൈത്യകാലമായിരുന്നു. അവർക്ക് മറ്റൊരു അരദശലക്ഷം സൈനികരെ നഷ്ടമായി. അവരുടെ മികച്ച സൈനിക ഉപകരണങ്ങളിൽ ഭൂരിഭാഗവും നഷ്ടമായി. കേവലം നാലു മാസത്തിനുള്ളിൽ കമ്മ്യൂണിസ്റ്റുകൾ മൂന്ന് പ്രധാന വിജയങ്ങൾ നേടിയും തങ്ങളുടെ ശത്രുക്കളെ വടക്കൻ ചൈനയിൽ നിന്നും തുരത്തിയും കഴിഞ്ഞു. തെക്കൻ നഗരങ്ങളിൽ ദേശീയവാദി ഭരണം തകർന്നതോടെ അരാജകത്വവും നിയമരാഹിത്യവും നടമാടി.
ആ വസന്തകാലത്ത് കമ്മ്യൂണിസ്റ്റ് മുന്നേറ്റം തുടർന്നു. ഏപ്രിലിൽ അവർ നാൻകിങ് പിടിച്ചെടുത്തു. അടുത്ത മാസം ചൈനയിലെ ഏറ്റവും വലിയ നഗരമായ ഷാങ്ഹായും പിടിച്ചെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊൻപത് ഒക്ടോബർ ഒന്നിന് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചെയർമാനായ മാവോ സേതുങ് പീക്കിങ്ങിലെ ടിയാനാൻമെൻ സ്ക്വയറിൽ തിങ്ങിനിറഞ്ഞ ജനക്കൂട്ടത്തിനു മുന്നിൽ നിന്നുകൊണ്ട് പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയുടെ സ്ഥാപനം പ്രഖ്യാപിച്ചു. ആ ശൈത്യകാലത്ത് അവസാനത്തെ ദേശീയവാദി നിയന്ത്രിത പ്രദേശങ്ങളും കമ്മ്യൂണിസ്റ്റ് സേനയ്ക്ക് കീഴടങ്ങി. ചൈനയുടെ നാലു വർഷത്തെ ആഭ്യന്തര യുദ്ധത്തിൽ ഇരുപത് ലക്ഷത്തിലധികം സൈനികർ കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്തതായി കണക്കാക്കപ്പെടുന്നു. പരിക്കേറ്റവരുടെയും അഭയാർത്ഥികളുടെയും നിരാലംബരുടെയും എണ്ണവും വലുതായിരുന്നു. രാജ്യം പൂർണ്ണമായി പുനർനിർമ്മിക്കേണ്ടിവരും. എന്നാൽ അതിന് ആര് നേതൃത്വം നൽകുമെന്ന് ഇനിയും തീരുമാനമായിട്ടില്ലായിരുന്നു. ചൈനയുടെ നാലു വർഷത്തെ ആഭ്യന്തര യുദ്ധത്തിൽ ഇരുപത് ലക്ഷത്തിലധികം സൈനികർ കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്തതായി കണക്കാക്കപ്പെടുന്നു. പരിക്കേറ്റവരുടെയും അഭയാർത്ഥികളുടെയും നിരാലംബരുടെയും എണ്ണവും വലുതായിരുന്നു. ചിയാങ് കൈ ഷെക് ഏകദേശം ഇരുപത് ലക്ഷം ദേശീയവാദി സൈനികരോടൊപ്പം മറ്റ് നിരവധി അഭയാർത്ഥികളോടുമൊപ്പം അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന അവസാനത്തെ പ്രദേശങ്ങളിൽ ഒന്നായ തൈവാനിലേക്ക് പിൻവാങ്ങി. ചിയാങ് കൈ ഷെക് ഒരിക്കലും ചൈനയുടെ മുഖ്യഭൂഭാഗത്തേക്ക് മടങ്ങിവരില്ല. അവിടെ മാവോ സേതുങ്ങും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും വിജയികളായിരുന്നു. ഇപ്പോൾ അധിനിവേശത്തിന്റെയും ആഭ്യന്തര യുദ്ധത്തിന്റെയും അവശിഷ്ടങ്ങളിൽ നിന്ന് പുതിയൊരു ചൈന കെട്ടിപ്പടുക്കുന്നതിനുള്ള പ്രവർത്തനം ആരംഭിക്കും.